ഗതാഗത നിയമലംഘനത്തിന് പിഴ ലഭിക്കാത്തവർ സൗദിയിൽ കുറവായിരിക്കുമല്ലേ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ഗതാഗത നിയമലംഘന പിഴകൾക്ക് 25% വരെ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അധികൃതർ. 30 ദിവസത്തിനുള്ളിൽ പിഴപ്പണം അടയ്ക്കുന്നവർക്കാണ് ഈ ഇളവ് ലഭിക്കുക. ഇളവ് വേണ്ടാത്തവർ 60 ദിവസത്തിനുള്ളിൽ തന്നെ പണമടച്ചാൽ മതി. നിയമലംഘനത്തിനെതിരെ പരാതിപ്പെടാനും ഇളവിന് അപേക്ഷിക്കാനുമുള്ള അവകാശം കുറ്റം ചുമത്തപ്പെടുന്നയാൾക്കുണ്ടെന്നും ഇത് പരിഗണിച്ച് 25% ഇളവ് വരുത്തിയാൽ ആ അറിയിപ്പ് ലഭിച്ച് 30 ദിവസത്തിനുള്ളിൽ പണമടയ്ക്കണമെന്നുമാണ് ട്രാഫിക് നിയമത്തിൽ പറയുന്നത്. ഇളവ് ലഭിച്ചാലും ഇല്ലെങ്കിലും പിഴ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അടയ്ക്കുകയും വേണം. അല്ലെങ്കിൽ കാലയളവ് 90 ദിവസത്തേക്ക് നീട്ടാനുള്ള അഭ്യർത്ഥന അബ്ഷീർ പ്ലാറ്റ്ഫോം വഴി നൽകണമെന്നും ട്രാഫിക് വകുപ്പ് വിശദീകരിക്കുന്നു. എന്നാൽ കാലാവധി നീട്ടാൻ ആവശ്യപ്പെടാതെയും പിഴ അടയ്ക്കാതെയും വന്നാൽ വാഹനം പിടിച്ചെടുക്കുകയുൾപ്പെടെയുള്ള മറ്റ് നടപടികൾ സ്വീകരിക്കും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പിഴ അടയ്ക്കാതിരുന്നാൽ പിഴയുടെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വാഹനം പിടിച്ചെടുക്കുകയുൾപ്പെടെയുള്ള നിയമ നടപടികൾ ഉണ്ടാവുക. ഈ വർഷം ഏപ്രിൽ 18-നാണ് സൗദിയിൽ ട്രാഫിക് പിഴകൾക്ക് വൻ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വർഷം 18 വരെയുള്ള പിഴകൾക്ക് 50%-വും അതിനുശേഷം രേഖപ്പെടുത്തുന്ന പിഴകൾക്ക് 25% ഇളവുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൽമാൻ രാജാവിന്റെയും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെയും നിർദ്ദേശപ്രകാരം ആഭ്യന്തര മന്ത്രാലയമാണ് ഇളവുകൾ പ്രഖ്യാപിച്ചത്. കുമിഞ്ഞുകൂടിയ നിയമലംഘനങ്ങൾ അടയ്ക്കുന്നതിനായുള്ള സമയപരിധി ഈ വർഷം ഒക്ടോബർ 18 വരെ നീട്ടിയിട്ടുണ്ട്.